അർജുൻ ശ്രീതുവിനെ വണ്ടിയിൽ കയറ്റിവിടാൻ പോകുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അർജുനും ശ്രീതുവും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. ഇപ്പോഴും അവർ തമ്മിലുള്ള ബോണ്ട് അവസാനിച്ചിട്ടൊന്നുമില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾക്കറിയാവുന്നത്. അർജുൻ ശ്രീതുവിനെ വണ്ടിയിൽ കയറ്റി വിടാൻ പോവാണ്. അപ്പോൾ അതിന് പിന്നാലെ മീഡിയ വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഹാപ്പി അല്ലേ എന്ന്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, അവൻ ഒന്നാം സ്ഥാനക്കാരൻ, അവൻ ഹാപ്പി, ഞാൻ ആറാം സ്ഥാനക്കാരി, ഞാനും ഹാപ്പി എന്ന് പറയുന്നുണ്ട്. നമ്മുടെ അർജുൻ ഇന്നലെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ക്യാമറയൊക്കെ എൻ്റെ മുന്നിൽ വരുന്നത് കാണുന്നത്, എനിക്ക് പേടിയാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് അർജുൻ ഇപ്പോൾ പറയുന്നത്. എന്താ ചോദിക്കുന്നുണ്ട് അവരോട്, മീഡിയക്കാരോട് പറയുന്നുണ്ട്, എങ്ങടാ പോവാണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്നെ കൊണ്ടാക്കാൻ വന്നതാണ് അവനെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അപ്പോൾ എപ്പോഴാണ് നിങ്ങൾ ഇറങ്ങുക? അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഞാൻ ദേ ഇപ്പോൾ ഇറങ്ങാൻ പോവാണ് എയർപോർട്ടിലേക്ക്, ഞാൻ ജസ്റ്റ് ശ്രീതുവിനെ കൊണ്ടാക്കാൻ വന്നതാണ്. അപ്പോൾ അപ്പോഴേക്കും ചോദ്യങ്ങളായി, എയർപോർട്ടിലേക്കാണോ കൊണ്ടാക്കാൻ പോകണേന്ന്. അപ്പോൾ അർജുൻ പറഞ്ഞു, അല്ലല്ല, ഞാൻ ഇവിടെ വരെ വന്നതാണ് ശ്രീതുവിനെ കൊണ്ടാക്കാൻ എന്ന് പറയുകയാണ്. അപ്പോൾ അർജുൻ പറഞ്ഞു, ഞാൻ ദേ ഇപ്പോൾ പോവും. അപ്പോൾ അർജുൻ വേഗം പറഞ്ഞു ശ്രീതുവിനോട്, ശ്രീതു വേഗം വാതിലടച്ചോളാൻ പറഞ്ഞിട്ട് അർജുൻ വാതിൽ തുറന്നു കൊടുത്തിട്ട് ശ്രീതുവിനെ വാതിലടച്ചിട്ട് കാറിൽ കയറ്റുകയാണ്. അപ്പോൾ അർജുൻ്റെ ചിരി കാണാൻ കേട്ടോ രക്ഷയില്ല. രണ്ടുപേരും ഒരേ തീമിലുള്ള ഡ്രസ്സൊക്കെയാണ് ഇട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ശ്രീതുവിനെ വണ്ടി കയറ്റി അർജുൻ എങ്ങനെയെങ്കിലും മീഡിയയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള രീതിയിൽ അർജുൻ അപ്പം ഞാൻ ദേ ഇപ്പം ഇറങ്ങും, ഫ്ലൈറ്റ് വരാറായി എന്ന് പറയും. അത് കഴിഞ്ഞതിന് ശേഷം ചെക്കൻ അവിടെ നിന്ന് ഒരു ഓട്ടമാണ് മക്കളെ, അവർക്ക് പിടികൊടുക്കാതെ ഒരു ഓട്ടമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ രണ്ട് അർജുൻ ഓടിയത്. അപ്പോൾ ശ്രീതു ബായ് ബായ് ഞാൻ പോവാണെന്ന് പറഞ്ഞ് ശ്രീതുവും പോയി. അധികം നേരം ഇവർ സംസാരിക്കാൻ നിന്നിട്ടില്ല, കാരണം അവർക്കറിയാലോ പുറത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ശ്രീതു വേഗം വാതിലടച്ച് അർജുൻ സെറ്റാക്കി പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവിടുന്ന് അർജുൻ അവിടുന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പിന്നെ ചെക്കൻ്റെ ഒരു ഓട്ടമാണ് നമ്മൾ കണ്ടത്. എന്തായാലും അർജുനും ശ്രീതുവിനും വീണ്ടും കാണാൻ പറ്റിയതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. അർജുൻ പോയ സ്ഥലത്ത് പിന്നെ പുല്ല് മുളക്കില്ല എന്ന് 100%. അങ്ങനെയാണ് അർജുൻ ഓടിക്കുന്നത്. എന്തായാലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കൂടുതൽ വീഡിയോസുമായി നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം പറയണേ ഇവരെക്കുറിച്ചുള്ളത്. പിന്നെ അതേപോലെ തന്നെ അർജുനും ശ്രീതുവും ഹാപ്പി ആയിരിക്കുന്നു. അവർ തമ്മിൽ ഒരു ബോണ്ടും സ്ലിപ്പായിട്ടില്ല. ഓക്കെ, അപ്പം റെഡി.